മോനെ, നീയും കൂടി വാ. സ്വാമിജി ഒന്ന് കണ്ടിട്ട് പോവാം.
ഓ, ഞാൻ വരുന്നില്ല.
ഒന്ന് വാ മോനെ, സ്വാമിജിയെ കണ്ട് ആശീർവാദവും അനുഗ്രഹവും വാങ്ങിയിട്ട് പോകാം.
ഇപ്പൊ വേണ്ട, ഞാൻ പിന്നീട് ഒരിക്കൽ വരാം.
ഇന്നലത്തെ പ്രഭാഷണത്തിന്റെ തുടർന്നുള്ള ഭാഗത്തേക്ക് നമുക്ക് കടക്കാം. മനസ്സ്, ശരീരം. മനസ്സിന് ശരീരത്തെ നിയന്ത്രിക്കുവാൻ കഴിയുമോ? ഇതൊരു വലിയ ചോദ്യമാണ്. കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ മനസ്സിന് ശരീരത്തെ നിയന്ത്രിക്കുവാൻ കഴിഞ്ഞേക്കാം. എന്നാൽ വലിയ പ്രലോഭനങ്ങളുടെ മുന്നിൽ ശരീരത്തെ മനസ്സിന് നിയന്ത്രിച്ച് നിർത്താൻ എളുപ്പമല്ല. ഇതൊരു പ്രശ്നമാണ്. ഒരു മദ്യപാനിയുടെ മുന്നിൽ മദ്യചഷകങ്ങൾ ഒരു വലിയ പ്രലോഭനമാണ്. ഒരു വിഷയാസക്തന്റെ മുന്നിൽ സുന്ദരിയായ ഒരു സ്ത്രീയുടെ ക്ഷണം കടുത്ത പ്രലോഭനമാണ്. ഈ പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ മനസ്സ് വേണ്ട എന്ന് പറഞ്ഞേക്കാം, തെറ്റാണെന്ന് മന്ത്രിച്ചേക്കാം. പക്ഷേ ശരീരം സമ്മതിക്കാതെ വരും എന്ന് മാത്രമല്ല, തനിക്കത് ലഭ്യമാക്കാൻ വീണ്ടും വിചാരമില്ലാതെ എന്ത് കഷ്ടനഷ്ടങ്ങളും സഹിക്കാൻ ശരീരം തയ്യാറാവുകയും ചെയ്യും. അതിനുവേണ്ടി മനസ്സിനെ പിടിച്ചു വലിക്കുകയും ചെയ്യും. ഈ പിടിച്ചുവലി ഒരു സംഘർഷാവസ്ഥയാണ്. മനസ്സിൽ നടക്കുന്ന യുദ്ധം. വേണമോ വേണ്ടായോ? മനസ്സ് ദുർബലമാണെങ്കിൽ, പതറുന്നതാണെങ്കിൽ മനസ്സ് പറയുന്നത് ശരീരം അനുസരിക്കാതെ വരും. അങ്ങനെ മനസ്സ് പ്രലോഭനങ്ങളുടെ പുറകെ പോവുകയും ചെയ്യും. എന്നാൽ ശക്തമായ മനസ്സാണെങ്കിൽ അപ്പോൾ എന്താണ് പറയുക? നിൽക്കൂ, പോവരുത്, അത് ദോഷകരമാണ്, വെറും നൈമിഷിക സുഖമാണ്, വേണ്ട, പിൻവാങ്ങൂ. നിങ്ങൾ ഓരോരുത്തരും സ്വയം ചോദിച്ചു നോക്കൂ, ബലമുള്ള മനസ്സാണോ നിങ്ങൾക്കുള്ളത് എന്ന്? അതോ ദുർബലമാണോ? പ്രലോഭനങ്ങളിൽ പതറുന്നതാണോ? തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കാൻ കഴിവില്ലാത്തതാണോ?
എങ്കിൽ മനസ്സിനെ ബലപ്പെടുത്താൻ ഒരു ശ്രമം നടത്തണം. നമ്മൾ പല കാര്യങ്ങളിലും വലിയ വലിയ പരീക്ഷണങ്ങൾ നടത്താറുണ്ട്. പക്ഷേ ഇതുപോലെയുള്ള കാര്യങ്ങളിൽ മനസ്സ്, ശരീരം, ആത്മനിയന്ത്രണം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഗവേഷണപരമായ ചിന്ത നമുക്കുണ്ടാകുന്നില്ല. മനസ്സിനെ ശക്തിപ്പെടുത്താൻ ബോധപൂർവമായ ഒരു ശ്രമം നമ്മൾ നടത്തുന്നില്ല. ഇപ്പോ പത്രങ്ങളിൽ പതിവായി വരുന്ന ഒരു വാർത്ത നിങ്ങൾക്കറിയാം, സ്ത്രീ പീഡനം. ഇതിന്റെ മൂല കാരണങ്ങൾ അന്വേഷിച്ച് ചെല്ലുമ്പോ എന്താണ് മനസ്സിലാവുന്നത്? പുരുഷന്റെ നിയന്ത്രണമില്ലായ്മ, ദൗർബല്യങ്ങളെ ഒരു നിയന്ത്രണവുമില്ലാതെ കെട്ടഴിച്ചു വിടുന്ന പുരുഷന്റെ ജീവിത ശൈലി. ആത്മനിയന്ത്രണ സ്വഭാവം ഉണ്ടാക്കിയെടുക്കുന്നത് സാധാരണ മനുഷ്യന് എളുപ്പമാണെന്ന് ഞാൻ പറയുന്നില്ല. നിയന്ത്രണം നേടിയെടുക്കാനുള്ള ഒരു ചിന്ത, ആഗ്രഹം ആദ്യം നിങ്ങൾക്കുണ്ടാവുക. പിന്നീട് പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ പെടാതിരിക്കാൻ കുറേശ്ശെ കുറേശ്ശെ പിറകോട്ട് പോയി ശീലിക്കുക. തുടർച്ചയായ ശ്രമം വിജയം കണ്ടെത്തും. അങ്ങനെ മനസ്സിന്റെ കടിഞ്ഞാണിൽ പിടിമുറുകിയാൽ, ആത്മനിയന്ത്രണത്തിനുള്ള ശക്തി നേടിയെടുത്താൽ പിന്നെ ജീവിത വിജയങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി നിങ്ങളെ തേടിയെത്തും. മറിച്ചാണെങ്കിലോ മൃഗങ്ങളെപ്പോലെയുള്ള ജീവിതം, ജീവിത പരാജയം, അഭിമാനക്ഷതം, ആത്യന്തികമായ തകർച്ച.
ഓം ശാന്തി ശാന്തി ശാന്തി.
ഈ വൃത്തികെട്ട ജീവിതത്തിൽ നിന്ന് എനിക്ക് പിന്തിരിയണം. എൻ്റെ വഴി ഇതല്ല. എൻ്റെ ശക്തി, എൻ്റെ ഏകാഗ്രത എല്ലാം വീണ്ടെടുക്കണം. മനസ്സിനെ പൂർണ്ണമായി നിയന്ത്രിക്കണം. ഇനി പരാജയപ്പെടാൻ പാടില്ല.
Hello my dear, വായിരിക്കെ. രസമുള്ളൊരു പുതിയ കാസറ്റാ. നീ എന്താടാ അണ്ടി കളഞ്ഞ അണ്ണാനെ പോലെ ഇരിക്കുന്നത്? ഇവൻ എന്തോ സംഭവിച്ചല്ലോ. നീ ഇതൊന്ന് പിടിപ്പിക്ക്, എല്ലാം ശരിയാകും. പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറ, പരിഹാരം ഉണ്ടാക്കാടാ.
അതെ, പരിഹാരം ഉണ്ടാക്കിയെങ്കിലേ പറ്റൂ.
അപ്പൊ പ്രശ്നമുണ്ട്
പ്രശ്നം ഞാൻ തന്നെയാണ്.
എന്ന് പറഞ്ഞാൽ
ഇങ്ങനൊരു ജീവിതം എനിക്ക് വേണ്ട.
അത് കൊള്ളാം. അപ്പോ അതാ കാര്യം. നീ ഇത്ര പെട്ടെന്ന് മടുത്തോ? നീ തുടങ്ങിയതല്ലേ ഉള്ളൂ. ഇനി എന്തെല്ലാം കാണാനിരിക്കുന്നു, നടക്കാനിരിക്കുന്നു.
ഇനിയൊന്നും നടക്കണ്ട. എനിക്ക് സ്വസ്ഥത വേണം.
നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഇതൊന്നും അത്ര വല്ല കാര്യമായിട്ട് എടുക്കണ്ട. നീ ഇത് കഴിക്കുന്നില്ലേ?
എനിക്ക് വേണ്ട.
ചിക്കയാണോ?
അതെ.
അതിന് നിനക്ക് കഴിയോ?
എന്തുകൊണ്ട് കഴിയില്ല?
അത്ര എളുപ്പമല്ല.
നോക്കട്ടെ.
എടാ, ഓരോന്നിന്റെ രുചി അറിഞ്ഞു പോയാൽ പിന്നെ അതൊക്കെ ഉപേക്ഷിക്കാൻ നീ വിചാരിക്കുന്ന പോലെ എളുപ്പമല്ല.
ദേ, ഇതിന്റെ രുചി ഞാൻ അറിഞ്ഞതാണല്ലോ. ഇപ്പോൾ ഇത് ഞാൻ ഉപേക്ഷിച്ചല്ലോ.
ഇപ്പോൾ വേണ്ടെന്ന് പറഞ്ഞുകൊണ്ടായില്ലല്ലോ. 2 ദിവസം കൂടി ഒന്ന് കഴിഞ്ഞോട്ടെ.
തീരുമാനിച്ചതിന് 2 ദിവസം കഴിഞ്ഞാലും മാറ്റമില്ല.
ഓ പിന്നെ നീ അപ്പോ ഷിബാനിയുടെ വീട്ടിലും ഇനി പോവില്ലേ?
പോകും, പക്ഷേ വേറെ ഒന്നുമില്ല.
നമുക്ക് കാണാം.
കാണാം.
ജീവൻ, ഇതെന്റെ friend Tanuja.
ആ, Hello.
Hello. Thank you. ഇത് mister Jeevanlal, my dearest friend. Tanuja ബോംബെയിൽ ഒരു ഫേമിൽ വർക്ക് ചെയ്യുന്നു. ഒരു ഹോളിഡേ വിസിറ്റിന് വന്നതാ. കുറച്ചു ദിവസം ഇവിടെ കാണും.
ബോംബെയിലിപ്പോ ജീവിതമൊക്കെ എങ്ങനെ?
ബോംബെയിൽ ഇപ്പോ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ഞാൻ ഹോസ്റ്റലിൽ താമസിക്കുന്നു. ചേച്ചി, എക്സ്ക്യൂസ് മീ.
ഉം.
ഇന്നെന്താ ജീവന് പതിവില്ലാത്തൊരു ചിന്തയും ഭാവവും ഒക്കെ?
ഞാൻ മാനസികമായി വല്ലാത്തൊരവസ്ഥയിലാ.
കാരണം?
കൂടുതൽ തെറ്റ് ചെയ്യുന്നു എന്നൊരു തോന്നൽ.
അതൊരു തോന്നലല്ലേ? അത്ര വലിയ തെറ്റൊന്നും ജീവൻ ചെയ്യുന്നില്ലല്ലോ.
അങ്ങനെയല്ല, ഒരു കൺട്രോൾ വേണമെന്ന് തോന്നുന്നു. ചിരിക്കണ്ട, എനിക്ക് സാധിക്കും.
എന്റെ ആശംസകൾ. ഏതായാലും ഞാൻ എന്തെങ്കിലും കുടിക്കാനെടുക്കാം. ദാ.
ഞാൻ ഇതൊക്കെ നിർത്താൻ പോവുക.
ഓ, അങ്ങനെയും കൂടി. ഇത് ഞാൻ പറഞ്ഞിട്ടില്ലേ കുഴപ്പമില്ലാത്ത സാധനമാണെന്ന്.
വേണ്ട.
ശ്ശോ. എന്താ ജീവൻ, എന്റെ ഡ്രസ് എല്ലാം നനഞ്ഞല്ലോ. ഞാൻ ഈ ഡ്രസ്സൊന്ന് മാറ്റിയിട്ട് പെട്ടെന്ന് വരാം.